നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മീമിലൂടെ 63 രീതിയിൽ മദീനയെ വിശേഷിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇന്ന് ഈ വോയിസിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. മദീന മുനവ്വറ. ഒന്നാമത്തത് മണ്ണിലെ സ്വർഗമാണ് മദീന. 2, മനസ്സിന്റെ സന്തോഷമാണ് മദീന. 3, മുഅ്മിനിന്റെ അഭയകേന്ദ്രമാണ് മദീന. 4, മരുഭൂമിയിലെ രോമാഞ്ചമാണ് മദീന. 5, മിഴികളെന്നും കാണാൻ കൊതിക്കുന്ന മദീന. 6, മഹബ്ബത്തിന്റെ ഉറവിടമാണ് മദീന. 7, മവദ്ദത്തിന്റെ ഖനിയാണ് മദീന. 8, മാടപ്രാവുകൾ മാടി വിളിക്കുന്ന മദീന. 9, മലമടക്കുകൾ കഥ പറയുന്ന മദീന. 10, മിനാരങ്ങൾ മേഘങ്ങളെ തൊട്ടുരുമ്മുന്ന മദീന. 11, മറവി വരാതെ എന്നും സ്മരിക്കപ്പെടുന്ന മദീന. 12, മാദിഹീങ്ങളുടെ അധരങ്ങൾ ഒഴുകുന്ന മദീന. 13, മഹാരഥന്മാർ നഗ്നപാദരായി നടന്ന മദീന. 14, മുഹിബ്ബീങ്ങൾ മരണം വരിക്കാൻ ആശിക്കുന്ന മദീന. 15, മഞ്ഞുതുള്ളികളേക്കാൾ കുളിരേകും മദീന. 16, മഴവെള്ളത്തിൻ തെളിമയാർന്ന മദീന. 17, മഷിത്തുള്ളികൾ മദ്ഹ് കുറിച്ച മദീന. 18, മനം കവരുന്ന ചേലുള്ള മദീന. 19, മിസ്കിന്റെ സുഗന്ധമുള്ള മദീന. 20, മന്ദമാരുതൻ തലോടുന്ന മദീന. 21, മുല്ലപ്പൂവിൻ അഴകുള്ള മദീന. 22, മിമ്പർ തേങ്ങിക്കരഞ്ഞ മദീന. 23, മിണ്ടാപ്രാണികൾ വാചാലമായ മദീന. 24, മരങ്ങൾ സുജൂദിൽ വീണ മദീന. 25, മാരിവില്ലിനേക്കാൾ നിറമുള്ള മദീന. 26, മിന്നിത്തിളങ്ങുന്ന മണലാരണ്യം മദീന. 27, മനോഹാരിത നിറഞ്ഞ കവിയുന്ന മദീന. മനോഹാരിത നിറഞ്ഞു കവിയുന്ന മദീന. 28, മണ്ണും വിണ്ണും പ്രകീർത്തിക്കുന്ന മദീന. 29, മണിയറയേക്കാൾ സംതൃപ്തിയേകുന്ന മദീന. 30, മന്ദഹാസത്തോടെ നിലവിൽ നിറയുന്ന മദീന. 31, മങ്ങലേൽക്കാതെ കനവിൽ വരുന്ന മദീന. 32, മുനവ്വറായി ഖൽബിലെങ്കുന്ന മദീന. 33, മലക്കുകളുടെ നിറസാന്നിധ്യമുള്ള മദീന. 34, മുസ്ലിം ഉമ്മത്തിന്റെ ആശ്രയമാണ് മദീന. 35, മാണിക്യത്തേക്കാൾ മൂല്യമുള്ള മദീന. 36, മരതകം പോൽ പച്ചക്കുബ്ബയുള്ള മദീന. 37, മുറാദുകൾ വീട്ടിത്തരുന്ന മദീന. 38, മണൽപ്പരിപ്പിലെ മലർവാടിയാണ് മദീന. 39, മുത്തഖീങ്ങൾക്ക് ആനന്ദമാണ് മദീന. 40, മുടക്കമില്ലാതെ ജനം ഒഴുകുന്നിടമാണ് മദീന.
41 മധുരമായ ഓർമ്മകൾ തരും മദീന. 42 മാനത്തെ നിലാവിൻ ശോഭയുള്ള മദീന. 43 മസീഹുദ്ദജ്ജാലിന് പ്രവേശനമില്ലാത്ത മദീന. 44 മുട്ടിലഴിഞ്ഞു പോകാനും ഒരുക്കമുള്ള സ്ഥലമാണ് മദീന. 45 മനപ്രയാസങ്ങൾ മാറ്റിത്തരും മദീന. 46 മനുഷ്യേതര ജീവികൾക്കും അഭയമാണ് മദീന. 47 മദതുകളേറെ ലഭിക്കുന്ന ഇടമാണ് മദീന. 48 മാനവികതയുടെ ഈറ്റില്ലമാണ് മദീന. 49 മടങ്ങി വരുമ്പോൾ ഹൃദയം വിങ്ങുന്ന നാടാണ് മദീന. 50 മഹത്വങ്ങൾ അനവധി മേളിച്ച മദീന. 51 മാറാവ്യാധികൾ തീർക്കും മദീന. 52 മാതൃത്വത്തേക്കാൾ വാത്സല്യമേകിയ മദീന. 53 മികവുകളേറെ മികച്ച മദീന. 54 മാന്യമായ സംസ്കാരങ്ങളുടെ നാടാണ് മദീന. 55 മാനവരാശിക്ക് മാർഗദർശനമേകിയ മദീന. 56 മജ്നൂനായി അലിയാൻ പോലും മോഹിക്കുന്ന മദീന. 57 മഹാസൗഭാഗ്യത്തിൻ്റെ ഭൂമിയാണ് മദീന. 58 മാതൃകാ ജീവിതത്തിന് സാക്ഷിയായ മദീന. 59 മുഹാജിറുകൾക്ക് ആശ്വാസമേകിയ മദീന. 60 മർഹബ പാടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വരവേറ്റ മദീന. 61 മസ്ജിദുൻ നബവി നിലകൊള്ളുന്ന മദീന. 62 മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടദേശം മദീന. 63 മുസ്തഫായ തങ്ങളുടെ മുഅല്ലമായ മേനിയെ മാറോട് ചേർത്ത് വെക്കാനുള്ള മഹത്തായ ഭാഗ്യമുടമ മണ്ണാണ് മദീന. മദീന മുനവ്വറ ഫിദാക അബീ വ ഉമ്മി യാ റസൂലല്ലാഹ്. അൽഹംദുലില്ലാ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീനയോ മീമിനെ കുറിച്ച് 63 കാര്യങ്ങൾ പറഞ്ഞത്. അള്ളാഹു ഇനിയും മദീനയെയും ഹബീബായ സല്ലല്ലാഹു അലൈഹി തങ്ങളെക്കുറിച്ച് പറയാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ.